السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നാം ഓരോരുത്തരും, ഏതൊരു വിശ്വാസിയും ആഗ്രഹിക്കുന്നത് മരണസമയം അതെല്ലാ നിലക്കും ഖൈറായ സമയമാകണം.
ഏ വാങ്ങാറുണ്ട്. എവിടുന്ന്?
അള്ളാഹു അവൻ്റെ റഹ്മത്ത് ഔദാര്യമായി ധാരാളം നൽകണം.
ഓന്
മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായം മരണസമയത്ത് വേണം.
ഏ
അവിടുത്തെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് മരിക്കാൻ കഴിയണം. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാഖമാർ, റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ മുഅ്മിനായ മനുഷ്യൻ്റെ മരണസമയത്ത് ചുറ്റുഭാഗത്തു നിന്ന് അല്ലാ തഖാഫു വലാ തഹസനു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾ സന്തോഷിക്കൂ എന്ന് പറഞ്ഞ ആ സന്തോഷ വാർത്ത കേട്ട് ഈമാനോടുകൂടെ മരിക്കാൻ വേണ്ടി കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ.
നാളെ പോവാ. ആ, അപ്പൊ മാത്രം നിങ്ങൾ പോണ്ടോ?
അള്ളാഹുദിന് വലിയ സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
ഏ നേരത്തെ പോയിട്ടോ?
സത്യവിശ്വാസിയുടെ മരണസമയത്തുണ്ടാകുന്ന ഖൈറായ അടയാളങ്ങളെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ഹദീസുകളിലൂടെയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഏ
അതിൽപ്പെട്ട ഒരു അടയാളമാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്.
നേരത്തെ നേരത്തെ
ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ബുറൈദ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നതായി കാണാം.
ഏ
അൽ മുഅ്മിനു, സത്യവിശ്വാസി, യമൂത്തു, അദ്ദേഹത്തിൻ്റെ മരണം, ബിഅറഖിൽ ജബീൻ, അതേ അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ നിന്നും വിയർപ്പ് കണങ്ങൾ ഇങ്ങനെ പൊട്ടുന്നതായി, വിയർപ്പൊഴുകുന്നതായി, വിയർപ്പുള്ളതായി കാണാൻ കഴിയും.
എന്നിട്ട് തന്നെ. ഏ അതൊക്കെ അതാണ്. എന്നിട്ട് ഭർത്താവിന്റെ അവസ്ഥ?
ഇത് മുഅ്മിനായ മനുഷ്യൻ്റെ മരണസമയത്തുണ്ടാകുന്ന ഒന്നാണ്.
ആ, അപ്പൊ നാട്ടിൽ നിങ്ങള്
മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, ഇദാ റഅയ്തൽ മയ്യിത്ത, നീ ഒരു മയ്യിത്തിനെ കണ്ടാൽ, യഅറുഖു ജബീനുഹു, അദ്ദേഹത്തിൻ്റെ നെറ്റി ഇങ്ങനെ വിയർക്കുന്നതായി നിനക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞാൽ, എപ്പോ?
വരല്ലേ?
ഇൻദൽ മോത്തി, അദ്ദേഹത്തിൻ്റെ മരണസമയത്ത്, അദ്ദേഹം മരിക്കുന്ന സമയത്ത് നെറ്റിയിൽ നിന്നും ഇങ്ങനെ വിയർപ്പ് കണങ്ങൾ പൊഴുകുന്നതായി നിനക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞാൽ, ഫൈന്നഹു അലാമത്തു ഖൈർ, അത് ഖൈറിൻ്റെ, നന്മയുടെ, നല്ല മരണത്തിൻ്റെ ലക്ഷണമാണ്, നല്ല മരണത്തിൻ്റെ അടയാളമാണ് എന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. ഇങ്ങനെയുള്ള റാഹത്തുള്ള ഖൈറായ മരണം അതാ അത് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതിനുവേണ്ടി നാം നമ്മുടെ ജീവിതം വളരെയധികം പരിശ്രമിച്ച് നന്നാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം.
ആ.
എപ്പോഴും അള്ളാഹുവിനോട് ആഖിബത്ത്, അവസാനമൊന്ന് നന്നായി ഈമാനോടുകൂടെ മരിക്കാനുള്ള സൗഭാഗ്യത്തിന് വേണ്ടി നാം സദാ ദുആ ചെയ്തുകൊണ്ടിരിക്കണം.
ആ. നേരത്തെ ഏ
കാരണം ഒരു ഏതോ ഏത് മനുഷ്യൻ്റെയും വിജയ പരാജയം കണക്കാക്കുന്നത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ അമലുകൾ, അവസാനത്തെ ജീവിതം എപ്രകാരമാണ്, ഏത് രീതിയിലാണ് അദ്ദേഹം അവസാനം അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഉപയോഗിച്ചത് എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. ആഖിബത്താണ് നന്നായി കിട്ടേണ്ടത്. അതിനുവേണ്ടി നമ്മളെല്ലാവരും മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകം ദുആ ചെയ്യുകയും മറ്റുള്ള മുഅ്മിനീങ്ങളോട് ദുആ വസിയത്ത് ചെയ്യുകയും ചെയ്ത് അങ്ങനെ അവസാനം നന്നാ നന്നായി ഈമാനോടെ മരിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ അവൻ വലിയ ഭാഗ്യവാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളിൽ നമ്മെയും ഉൾപ്പെടുത്തി തരട്ടെ.
എന്നാ ഉമ്മ ഉമ്മാനേക്ക് പോയി.
ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.